Hello, welcome back to my channel. അപ്പം നമ്മളിന്ന് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാണ്ട് നമുക്ക് ബസ് സ്റ്റോപ്പിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ തന്നെ നമ്മൾ മെസ്സിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നൈറ്റ് വൈബ് അങ്ങ് ഓൺ ആയിട്ടുണ്ടായിരുന്നേ. എല്ലാ കടകളും ഓണായിട്ട് ഇതാ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെ അധികം രാത്രിയാകുമ്പോൾ നല്ല ബിരിയാണി റൈസും പിന്നെ ചിക്കൻ ഐറ്റംസ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതുപോലെ ചാറ്റ്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീമും വരുന്ന മാതിരി അവിടെയും ഫുള്ളായിട്ടുണ്ടായിരുന്നു. നേരെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാട്ടോ നമ്മൾ ഞാവൽപ്പഴം കണ്ടത്. അവിടെ പുതിയ സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര റേറ്റിൽ ഇറങ്ങിയ സാധനമാണ്. ഇപ്പോൾ അത്ര റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് അതും മേടിച്ച് കഴിഞ്ഞ് നേരെ ദാ ഷോപ്പിൻ്റെ മെസ്സിലേക്ക് പോവാണ് കേട്ടോ. അവിടുത്തെ ഫുഡ് എന്താണെന്ന് അറിയില്ല, രാത്രിത്തെ സ്പെഷ്യൽ എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ രാവിലെ വരെയും നമുക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ദാ അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ്. അവിടെ എത്തി നോക്കുമ്പോഴോ പത്തിരി മുട്ടക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കുട്ടീസിനും സന്തോഷമായിട്ടുണ്ടായിരുന്നു, രണ്ടു പേർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ പിന്നെ കുറച്ച് ഉപ്പേരി കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഉച്ചത്തെ ചീരൻ്റെലയും മമ്പയർ ഉപ്പേരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ ദാ മുകളിലൊന്ന് കയറിയിട്ട് അവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ ദാ താഴോട്ട് ഇറങ്ങി. ഇനി നമ്മളെ ഷോപ്പിലുള്ള നമ്മുടെ അനന്തുവിനോടും ബാക്കി ടീംസിനോടും ഒക്കെ ഒന്ന് യാത്ര പറഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നേരെ ദാ നിഷാഖാൻ്റെ റൂമിൻ്റെ അടുത്തെത്തി ലഗേജൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാബ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം തന്നെ ദാ ക്യാബ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നേ. പുതിയൊരു ക്യാബായിരുന്നു. അപ്പം തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള ഒരു ക്യാബ്. അതിലും കയറി ഇനിയൊന്നും നോക്കാനില്ല, നേരെ സാറ്റലൈറ്റിലെത്തണം. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത പാട് തന്നെ വാസു വിളിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഇതാ അവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, നീ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. അപ്പം പറഞ്ഞു ആ ഡ്യൂട്ടി കഴിഞ്ഞിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ എന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതാ നേരെ സാറ്റലൈറ്റിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങി നോക്കുമ്പോഴോ എന്താണെന്നറിയില്ല, അന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്തോരം ബസ്സുകളായിരുന്നു ഞാൻ അന്നാ കാണുന്നത്. കാരണം മൊത്തത്തിലൊരു ട്രാഫിക് ബ്ലോക്കാണ്. പൊതുവേ ബാംഗ്ലൂർ ഒരു നൈറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക്കാണ് കേട്ടോ. എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ശരിക്കും ഒരു അരമണിക്കൂർ മുമ്പേ ഇറങ്ങണം. അതുകൊണ്ട് തന്നെ നിഷക്ക കുറച്ച് നേരത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇറങ്ങി അവിടെ എത്തി കുറച്ച് വെയിറ്റ് ചെയ്താലും പ്രശ്നമല്ല, അല്ലാതെ നമ്മൾ വരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചിട്ട് നേരത്തെ എല്ലാ പ്രാവശ്യവും നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ബസ് കയറാനാണെങ്കിൽ കുറച്ച് നേരത്തെ എത്താറുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവിടെ എത്തി ഒരു പള്ളീൻ്റെ അടുത്താണ്, ആ ഒരു പള്ളീൻ്റെ സൈഡിലാണ് കേട്ടോ നമ്മൾ പൊതുവെ വെയിറ്റ് ചെയ്യാറുള്ളത്. അവിടെ ആകുമ്പോൾ അങ്ങനെ ആളുണ്ടായാലും, പക്ഷെ ഇപ്രാവശ്യം നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പോലെ നാട്ടിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് മലയാളീസാണ് നമ്മൾ കോഴിക്കോട്ടേക്കായിട്ടും മലപ്പുറത്തായിട്ടും ഒക്കെ ആണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. ഒരുപാട് സ്ഥലത്തേക്ക് ഉണ്ടാവും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ NSും കൽപ്പക മുതലുള്ള എല്ലാ ബസ്സും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ട്രാക്ക് ID നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ ബസ് ഈ പരിസരത്തൊന്നുമില്ല, എത്രയോ ദൂരെയാണുള്ളത്. അപ്പം ഞാൻ എന്താക്കി അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു. നോക്കുമ്പോഴിതാ നമ്മുടെ വാസു വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടീസിനെയൊക്കെ കണ്ട് കുറേ സമയം അവിടെ വർത്താനം പറഞ്ഞ് നിന്നിട്ടുണ്ടേനെ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഹൈസാപ്പൂനും മിഷുപ്പിക്കും ഐസ്ക്രീമോ ബിങ്കോ അതൊക്കെ പിന്നെ അവനിക്ക് മേടിച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ട് കുട്ടീസിനെയായിട്ട് നേരെ ദാ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ പോകുമ്പോഴേക്കും ഞങ്ങൾ വിചാരിച്ചു ബസ് ഇപ്പോഴെങ്ങാനും എത്തിയാലോ എന്നിങ്ങനെ കാത്ത് കാത്ത് നിന്ന് എവിടെ ബസ്സിൻ്റെ ഒന്നൊരു പൊടി പോലും ഇല്ല. കുറേ സമയം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം നിഷാക്ക അങ്ങനെ നമ്മളെ കൂടെ തന്നെ നിന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ അതാ അവൻ പോയി ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്കും തന്നു ഓരോ ചോക്കോബാറൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ച് ഇങ്ങനെ കുറച്ച് സമയം അവിടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇയാൾ ആദ്യമൊന്നും കൂട്ടാക്കിയിട്ടില്ലെങ്കിലും പിന്നെ അവൻ്റെ കൂടെ പോയി ഐസ്ക്രീം കിട്ടുന്ന കാര്യമല്ലേ, വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ മിഷുപ്പിയും ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ നിന്നപ്പോഴേക്കാണ് കേട്ടോ ദാ നമ്മുടെ ബസ് ഏകദേശം എത്താനായി എന്ന് ആ ട്രാക്കിൽ കണ്ടത്. അങ്ങനെ ദേ KSRTCയും ബാക്കിയുള്ള ബസ്സുകളൊക്കെ പോയി കഴിഞ്ഞ ശേഷവും നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ കാത്ത് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും നിഷാഖാൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടെല്ലാം നമ്മുടെ ഷോപ്പിലുണ്ടായ ആളാണ്. അങ്ങനെ കൊലീഗിനടുത്ത് കണ്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ ബസ് എത്തി. ഈ ബസ്സിലാട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ലഗേജൊക്കെ വെച്ച് നമ്മൾ ഇപ്രാവശ്യം വന്ന ആ ഗോലിങ്ക് ബസ് തന്നെ കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ നിഷാഖാനോടും വാസനോടൊക്കെ ടാറ്റ പറഞ്ഞ് ബാംഗ്ലൂരിനോട് തന്നെ ടാറ്റ പറഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോവാണ് കേട്ടോ. ബസ് കയറി ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ ഒന്നും അറിയില്ല, എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ നമ്മുടെ കുട്ടീസും ഉറങ്ങി കേട്ടോ. ഒരു 3 മണിയായപ്പോഴാണ് കേട്ടോ പിന്നെ വാഷ്റൂം പോകാൻ വേണ്ടി നിർത്തിയത്. ഞാൻ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. വാഷ്റൂം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഞാൻ വേഗം ബസ്സിൽ തന്നെ കയറി. അങ്ങനെ പിന്നെ നമ്മളിതാ നാട്ടിലേക്കൊക്കെ എത്താൻ ഏകദേശം ആ ഒരു സമയത്താട്ടോ എല്ലാവരും എണീറ്റിട്ടുണ്ടായിരുന്നത്. ഒരുവിധം സമയമായപ്പോഴേക്കും എല്ലാ ആൾക്കാരും ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉള്ളേരിയൊക്കെ എത്തിയപ്പോൾ പിന്നെ ഇതാ നമ്മുടെ കുട്ടീസിനെയൊക്കെ ഞാൻ ഓടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത്തോളിക്ക് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയതിനുണ്ട് ഇനി അങ്ങനെ ആരുമില്ല, ഫ്രണ്ടിലൊന്നും ആരുമില്ല. അങ്ങനെ നമ്മൾ അത്തോളി ഏകദേശം അത്തോളി റെഡി എത്തിയപ്പോൾ തന്നെ ഇതാ കുട്ടീസിനെയൊക്കെ ഞാൻ വേഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഉറക്കിലായിരുന്നു രണ്ടുപേരും. വിളിച്ച പാട് വേഗം എണീച്ചു. പിന്നെ നമ്മളിത് അത്തോളി ഇറങ്ങി ബസ് പോയതിന് ശേഷം ഒരു ഓട്ടോ വിളിച്ച് നമ്മളെ ലഗേജും സാധനങ്ങളൊക്കെ ഓട്ടോയിൽ വെച്ചിട്ട് ഇനി ഇതാ നമ്മൾ ബാംഗ്ലൂരിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ മാറി നമ്മൾ കേരളത്തിൻ്റെ, അതായത് നമ്മളെ നാടിൻ്റെ ആ ഒരു ഭംഗിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലെത്തി നോക്കുമ്പോഴോ നല്ല മഴയായിരുന്നു. ചുറ്റോടും നല്ലൊരു സന്തോഷവും തണുപ്പും ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നേ. വളരെ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ആ കാഴ്ച കണ്ടത്. ഒരു കുറുക്കനുണ്ട് അങ്ങനെ നടന്നു വരുന്നു. അതാ കണ്ടില്ലേ, നമ്മളെ നാട്ടിലും കുറുക്കനുണ്ട്. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.